പത്രവായനയിലൂടെ മലയാളം നന്നായി വായിക്കാനും എഴുതാനും മകനെ പഠിപ്പിക്കുന്നതിനായി അച്ഛനും അമ്മയും ചേർന്ന് നടത്തിയ പരീക്ഷണം ആദ്യഘട്ടം പൂർത്തിയാക്കി. പഴയ രീതിയിൽ ദിനപത്രങ്ങൾ ഉപയോഗിച്ച് പുസ്തകങ്ങൾ പൊതിയുന്നതിലേക്ക് മാറിയാണ് പരീക്ഷണം.
പത്രത്തിലെ പ്രാദേശികവും കായികവുമായി ബന്ധപ്പെട്ട ഇഷ്ടമുള്ള വാർത്തകൾ പുസ്തകത്തിന്റെ പുറത്തു കാണുന്ന തരത്തിലാണ് ചട്ടയിടുന്നത്. മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻഡിയും ഭർത്താവ് ഷാൻഡി ജോസഫ് തട്ടകത്തുമാണ് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ അലന്റെ പുസ്തകങ്ങളുടെ ചട്ട മാറ്റി പരീക്ഷിക്കുന്നത്. ഇത് മറ്റു കുട്ടികൾക്ക് പ്രചോദനമാകുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. പുസ്തകങ്ങളുടെ പുറംചട്ടയിലേക്ക് വെറുതെ നോക്കിയിരുന്നാലും താല്പര്യം തോന്നുന്നത് വായിക്കാൻ ശ്രമിക്കുമെന്നാണ് കരുതുന്നത്.
ഇന്ന് നമ്മുടെ മക്കൾ മലയാള ഭാഷ കൈകാര്യം ചെയ്യാൻ വളരെ പുറകിലായിട്ട് കാണുന്നുണ്ട്. ആ മലയാള ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യാനും നന്നായിട്ട് വായിക്കുവാനും ഉള്ള കഴിവ് എങ്ങനെ ഇവരെ പ്രാപ്തരാക്കാമെന്ന ചിന്തയിൽ നിന്നാണ് ഞങ്ങൾക്ക് ഈ ആശയം വന്നത്. വാർത്തകളെല്ലാം അവരറിയാതെ തന്നെ അവർ പുസ്തകത്തിൻ്റെ കവർച്ചട്ടയിൽ നിന്ന് അവർ വായിക്കാനുള്ളൊരു സാഹചര്യവും നമുക്കുണ്ടാക്കാൻ സാധിക്കും. ഇത് നമുക്കെല്ലാ പിള്ളേർക്കും ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. മാതാപിതാക്കളെ താല്പര്യം കാണിച്ചാൽ നമുക്ക് കുട്ടികൾക്ക് പുസ്തകം പൊതിഞ്ഞ് കുട്ടികളെ പത്രങ്ങൾ വായിക്കുവാനും മലയാള ഭാഷ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള രീതിയിലെത്തിക്കാൻ നമുക്ക് സാധിക്കുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ആഴ്ചയിൽ പേപ്പർ മാറ്റി പുസ്തകം പൊതിയുന്നതിനാൽ പുതിയ വാർത്തകളിലേക്ക് ശ്രദ്ധ മാറാനും കാരണമാകും. പുസ്തകം പൊതിയുന്നത് ഏത് തരത്തിലുള്ള പേപ്പറായാലും വൃത്തിയായി സൂക്ഷിക്കാൻ കഴിയണമെന്ന് അലൻ പഠിക്കുന്ന സ്നേഹഗിരി ഹോളി ചൈൽഡ് സ്കൂളിലെ പ്രിൻസിപ്പൽ സിസ്റ്റർ ഫ്ലോറൻസിന്റെ ഉപദേശം കേട്ടാണ് ഈ മാറ്റം പരീക്ഷിച്ചത്. വായനാശീലം വർദ്ധിപ്പിക്കുന്നതിന് സഹായകരമായ സൗകര്യമാണ് പുസ്തകച്ചട്ടയിലെ മാറ്റത്തിലൂടെ ലക്ഷ്യമിടുന്നത്. TCV News, Thrissur.